ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 42:3 ഇങ്ങനെ വായിക്കുന്നു: ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തീ കെടുത്തിക്കളയുകയില്ല, അവൻ സത്യത്തോടെ ന്യായം പ്രസ്താവിക്കും. എന്നെ കേൾക്കുന്ന ദൈവം ഇതിൽ ഈ അധ്യായത്തിൽ യേശു ക്രിസ്തുവിനെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയത്തില്ല, പുകയുന്ന തീ അവൻ കെടുത്തിക്കളയത്തില്ല. നിങ്ങളുടെ അവസ്ഥകളെ അവൻ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ചതഞ്ഞ അവസ്ഥയെ അവൻ റിപ്പയർ ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ പുകയുന്ന അവസ്ഥയെ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പകലിൽ റിപ്പയർ ചെയ്യുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? നാളുകളായി ചതഞ്ഞ മേഖലയിൽ കൂടെ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിഷയത്തിന്മേൽ ചതഞ്ഞ ചതഞ്ഞ ഒരവസ്ഥയിലാണ് നിങ്ങളായിരുന്ന എന്നെ കേൾക്കുന്നതുണ്ടെങ്കിൽ, അത് അവസ്ഥ എന്ത് തന്നെ ആയിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിക്കൊന്ന് ഏൽപ്പിച്ചാട്ടെ. യേശുപ്പൻ നിങ്ങളുടെ ചതഞ്ഞ അവസ്ഥയെ കാണുന്നുണ്ട്, നിങ്ങളുടെ പുകയുന്ന അവസ്ഥയെ കാണുന്നുണ്ട്, നിങ്ങളുടെ ചതഞ്ഞ ഹൃദയത്തെ കാണുന്നുണ്ട്, നിങ്ങളുടെ പുകയുന്ന ഹൃദയത്തെ സ്വർഗത്തിലെ ദൈവം കാണുന്നുണ്ട്. അവൻ മുഖം തിരിച്ചു പോകുന്ന ഒരു ദൈവമല്ല കേട്ടോ. നിങ്ങളുടെ ചതഞ്ഞ അവസ്ഥയിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ദൈവമാണ്, ഒടിച്ചു കളയത്തില്ല കേട്ടോ. നിങ്ങളുടെ പുകയുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ആ തിരിയെ ദൈവം കെടുത്തി കളയത്തില്ല. ആമേൻ സ്തോത്രം. പുകയുന്ന അവസ്ഥയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്ന അളവിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ അവൻ നിങ്ങളെ ആയിരിക്കുന്ന മേഖലയിൽ നിന്നും പുറത്തു കൊണ്ടുവരും. ആമേൻ സ്തോത്രം. ആ പുകച്ചിലൊക്കെ മാറ്റി തീ പോലൊന്ന് കത്തി ജ്വലിക്കുവാൻ, തണ്ടിന്മേൽ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കുകളായി ശോഭിപ്പാൻ സ്വർഗം ഇടയാക്കുമെന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. നിങ്ങളുടെ പുകയുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളൊരു തീനാളമായി പുറത്തു വരുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ സ്തോത്രം. നിങ്ങളുടെ ചതഞ്ഞ അവസ്ഥയെ, നിങ്ങളുടെ ചതഞ്ഞതായിട്ടുള്ള ഏത് മേഖലയായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, ഭാരമായിക്കോട്ടെ, ആമേൻ സ്തോത്രം, എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെ സാഹചര്യമായിക്കോട്ടെ, ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ ഇതുങ്ങളെ ആമേൻ സ്തോത്രം വിശ്വസിച്ച് ഈ വചനം ഏറ്റെടുത്താട്ടെ നിങ്ങളുടെ സ്ഥിതി മാറുവാൻ പോകുന്നു. ഈ വചനം പറയുമ്പോൾ തന്നെ ആമേൻ സ്തോത്രം, വചനം ഹല്ലേലൂയ ചുമ്മാതല്ല കടന്നു വരുന്നത്, സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കൽ നിന്നാണ് കർത്താവിന്റെ വചനം കടന്നു വരുന്നതെന്ന് അതേ അളവിൽ ഏറ്റെടുക്കാമെങ്കിൽ ആമേൻ സ്തോത്രം, ഈ വചനത്തിന്റെ നിവർത്തീകരണം നിങ്ങൾ കാണും, നിങ്ങൾ അനുഭവിച്ചിരിക്കും. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം ജീവനാകുന്നു, കർത്താവിന്റെ വചനം ചൈതന്യമാകുന്നു, കർത്താവിന്റെ വചനം ഇരുവായ്ത്തുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാകുന്നു. നിങ്ങളുടെ ചതഞ്ഞ അവസ്ഥയെ മാറ്റുന്ന വചനം, നിങ്ങളുടെ പുകയുന്ന അവസ്ഥയെ മാറ്റുന്ന വചനം ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ ചില മേഖലകളിന്മേൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ ഇടപെടൽ ഇന്ന് പകലിൽ സംഭവിക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. നാളുകളായി നാളുകളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല വ്യതകളില്ലേ, പല വിഷമത പല വിഷമ മേഖലകളില്ലേ, ആമേൻ സ്തോത്രം, ചതഞ്ഞ് ചതഞ്ഞ് പോലെ അവസ്ഥകളില്ലേ, ആ അവസ്ഥയ്ക്ക് സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ വ്യത്യാസം കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ഒന്ന് ഏറ്റെടുക്കാമെങ്കിൽ നാളെ ഇല്ല, ഈ നിമിഷം ചില മേഖലകളിൽ മേൽ അത്ഭുത വിടുതൽ സംഭവിക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ പുകയുന്ന അവസ്ഥയ്ക്ക് സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ ഒരു വ്യത്യാസം കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവം വൻ കാര്യങ്ങളെ ആരുടെയൊക്കെ ജീവിതത്തിന്മേൽ ഇന്നീ പകലിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിന്മേൽ സ്വർഗം ചെയ്തുകൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ഹൃദയം, ആമേൻ സ്തോത്രം, എത്ര തകർന്നില്ല ഇരുന്നാലും, എത്ര ചതഞ്ഞിരുന്നാലും, ഏത് പുകയുന്ന അവസ്ഥയിലായിരുന്നാലും സ്വർഗം അതിനെ റിപ്പയർ ചെയ്യുവാൻ പോകുന്നു. നിങ്ങളുടെ സാഹചര്യങ്ങളെ എൻ്റെ സ്വർഗത്തിലപ്പൻ റിപ്പയർ ചെയ്യുവാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പുകയുന്ന അവസ്ഥ, അവരുടെ ചതഞ്ഞ അവസ്ഥ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ കണ്ടുവല്ലോ. അങ്ങ് അവരുടെ അവസ്ഥകൾക്ക്, സ്ഥിതികൾക്ക് ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ സ്വർഗത്തിലെ ദൈവം വ്യത്യാസത്തെ കൽപ്പിച്ചാക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി. അവരുടെ ഏതവസ്ഥയായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, ഭാരമായിക്കോട്ടെ, എന്ത് തന്നെ വേദനയുള്ള അനുഭവമായിക്കോട്ടെ, എൻ്റെ സ്വർഗത്തിലെ ദൈവമേ ഇന്ന് ഈ പകലിൽ കർത്താവ് ദയ തോന്നി അവരുടെ ജീവിതത്തിന്മേൽ വലിയ വിടുതലുകളെ കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി. റിപ്പയർ ചെയ്യേണ്ട മേഖലകളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ഈ വചനത്താൽ അങ്ങ് റിപ്പയർ ചെയ്ത് അവരെ പുറത്തു കൊണ്ടുവരുന്നതിനായിട്ട് നന്ദി. മുറിപ്പെട്ട് കിടക്കുന്ന മേഖലകളെ സ്വർഗത്തിലെ ദൈവമേ അങ്ങ് സൗഖ്യമാക്കിയതിനായിട്ട് നന്ദി. ചതഞ്ഞ അവസ്ഥ, പുകയുന്ന അവസ്ഥ സ്വർഗത്തിലെ ദൈവമേ ഈ ജനത്തിന് അങ്ങ് മാറ്റിക്കൊടുത്തതിനായിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനുമോത്ത എൻ്റെ യേശുവിനെ ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.